വില്ലേജ് ഫുഡ് സ്റ്റോറീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കിളിമീൻ തക്കാളി കറിയാണ് കേട്ടോ. സ്പെഷ്യൽ കറിയാണ്. ഇതൊരു അഞ്ഞൂറ് ഗ്രാം കിളിമീനുണ്ട്. അപ്പം നമ്മളൊരു നാലഞ്ച് തക്കാളി തിളപ്പിച്ചെടുത്തിട്ട് അതിന്റെ തോല് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. പരമാവധി വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. എന്നിട്ടൊരു മൺകലം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഉള്ളിയും രണ്ട് കീറിയ പച്ചമുളകും നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക. ശേഷം നമ്മുടെ മിക്സിയിലടിച്ച തക്കാളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. ശേഷം രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്ത കൊടംപുളി അതിലേക്ക് പീസാക്കിയിടുക. ഇപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ കിളിമീനുണ്ടല്ലോ, അവനെ എടുത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അങ്ങോട്ട് കുറുകി ഒന്ന് വെന്തോട്ടെ. ആഹാ, തകർപ്പനാണ്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ അട്ടിപ്പൊളി മീൻ മീൻകറിയാണത്. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു ബെൽ ബട്ടൺ വരും, അതും ഒന്ന് അടിച്ചു കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ പുത്തൻ വീഡിയോസ് അപ്പപ്പ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.